കൈപ്പറമ്പിൽ പാടത്ത് വൻ അഗ്നിബാധ. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു. കൈപ്പറമ്പിൽ പാടത്ത് വൻ അഗ്നിബാധ. കൈപ്പറമ്പ് എം കെ കെ പെട്രോൾ പമ്പിന് പുറകുവശത്താണ് അഗ്നിബാധ ഉണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തീ ആളിപ്പടരുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാരും യാത്രക്കാരും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ചേർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിഫലമായതിനെ തുടർന്ന് അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കുന്നംകുളം, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനാ സംഘം സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്തെ പാടത്തെ ഉണങ്ങിയ പുല്ലിനാണ് തീ പിടിച്ചത്. ശക്തമായ ചൂടിൽ പുല്ലിന് തീ പിടിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ശക്തമായ പുക ഉയർന്നതോടെ രക്ഷാപ്രവർത്തനം ഏറെ ദുസ്സഹമായി. സമീപത്തെ ഹോട്ടൽ ജീവനക്കാരും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ചേർന്നാണ് തീ അണച്ചത്. വ്യാപാര സ്ഥാപനങ്ങളുടെ സമീപത്തേക്കും പെട്രോൾ പമ്പിന് സമീപത്തേക്കും തീ എത്തിയെങ്കിലും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സമയോചിത ഇടപെടലിനെ തുടർന്നാണ് തീ കെടുത്താനായത്.